ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ കേട്ടൊരു വാർത്തയാണ്. പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിയും നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു യുവാവിനെയും കാണാതായി. ഇവർ അയൽവക്കക്കാരാണ്. അപ്പോൾ ഇവരെ കാണാതായിട്ട് ഏകദേശം ഒന്ന് രണ്ടാഴ്ചയായി, അതായത് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് ഇവരെ കാണാതാകുന്നത്. അപ്പോൾ മുതൽ പോലീസ് പരാതിയും കാര്യങ്ങൾ പോലീസിൽ പരാതിയും കാര്യങ്ങളൊക്കെ കുടുംബം കൊടുത്തിട്ടുണ്ടായിരുന്നു. പോലീസ് ഭയങ്കരമായിട്ട് അന്വേഷണവും കാര്യങ്ങളൊക്കെ നടത്തി, പക്ഷെ കണ്ടെത്താനായില്ല. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഈ ഇവർ താമസിക്കുന്ന, അതായത് ഇവരുടെയൊക്കെ വീടിൻ്റെ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ അകലെയായിട്ടുള്ള ഒരു ഒരു പറമ്പിൽ ഈ പറയുന്ന പെൺകുട്ടിയും ഈ യുവാവും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഒന്ന് ആലോചിച്ച് നോക്കണം, പതിനഞ്ച് വയസ്സ് എന്ന് പറയുമ്പോൾ ഈ പ്രാവശ്യം S S L C exam എഴുതേണ്ട പെൺകുട്ടി, ആ ഒരു പെൺകുട്ടി ഇയാളുമായിട്ട് പോയി. എന്തായിരിക്കും കാരണം? ഈ കുട്ടി പോയത് വെളുപ്പിന് നാല് മണിക്കാണ് ഇയാളുടെ കൂടെ പോയത്. ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, എന്താ പറയുക, വേറെ ഒന്നും എടുത്തില്ല. ഈ കുട്ടിയുടെ മൊബൈൽ ഫോൺ മാത്രമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ കുട്ടി ഈ നാല് മണിക്ക് സഹോദരിയുടെ കൂടെയാണ് കിടന്നത്. നാല് മണിക്ക് വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേറ്റ് പുറകിലത്തെ കതകിലൂടെ ഈ കുട്ടി പോവുമായിരുന്നു. അകത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചെരുപ്പൊക്കെയാണ് ഇട്ടിരുന്നത്. ആ നിന്ന വേഷത്തിൽ തന്നെയാണ് പോയിരിക്കുന്നത്. ഫോണിൽ കയ്യിൽ ഫോൺ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു യുവാവിനൊപ്പം പോകുന്നു. ഇതെന്തിൻ്റെ പേരിലായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പ്രണയം. അതല്ലാതെ ഇതിനൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടത്? ഇതിലിപ്പോൾ ഇയാൾ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നതൊന്നും ആയിരിക്കത്തില്ല. നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ ഈ പെൺകുട്ടി തന്നെ അയാളുടെ കൂടെ പോയിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവരെ കാണാതായിട്ട് ഒന്ന് രണ്ടാഴ്ചയായി. പോലീസുകാർ പിന്നെ ഭയങ്കരമാണല്ലോ. ഈ പോലീസുകാരെ കൊണ്ട് ഇവരെ കണ്ടെത്താനായിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഒരു രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ഇവരുടെ തന്നെ വീടിനടുത്തുള്ള ഒരു പറമ്പിൽ നിന്ന് തൂങ്ങി മരിച്ചത്. അതായത് മൃതദേഹത്തിന് നല്ല പഴക്കം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ തൊട്ടടുത്ത് തന്നെ ഇവർ തൂങ്ങി നിന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഫോണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ പറയുന്ന പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ നാൽപ്പത്തിരണ്ട് വയസ്സെന്ന് പറയുന്ന ഇയാളെ ഭയങ്കര വിശ്വാസമായിരുന്നു. ഇയാളെ ഇയാൾ വീട്ടിൽ വരാറുണ്ട്, കുട്ടികളെ സ്കൂളിലാക്കാറ് ആക്കാനൊക്കെ പോകാറുണ്ട്, അങ്ങനെ ഭയങ്കര സഹകരണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ എന്നിട്ടും എങ്ങനെ, പക്ഷെ ഇയാളെ കണ്ടു കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരാളായിട്ടൊന്നും തോന്നത്തില്ല കേട്ടോ. കാരണം ഒരു ഒരു കൊച്ചു പയ്യനെ പോലെയൊക്കെ തോന്നുന്നു. പക്ഷെ ഇയാൾക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്, പെൺകുട്ടിക്കാണെങ്കിൽ പതിനഞ്ച് വയസ്സ്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി. പ്രണയം തോന്നി ഇതോ നാൽപ്പത്തിരണ്ട് വയസ്സുകാരനോട്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് വലിയ നമുക്ക് വലിയ പുത്തരിയൊന്നുമല്ല. കാരണം ഇതിലും വലിയ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഈ ഒരു വാർത്തയും കൂടെ. എന്തായാലും സമ്മതിക്കണം, ഇവരെന്തിനായിരിക്കും ആത്മഹത്യ ചെയ്തത്? എല്ലാം ഒരു ചോദ്യചിഹ്നം മാത്രമാണ്. ഇവിടെ ഇപ്പോൾ എന്താ പറയുക, അയൽവക്കക്കാരനാണ് ഇയാളും. ഈ ഒരു ഇവർ തമ്മിൽ നല്ല സ്നേഹബന്ധത്തിലൊക്കെ ആയിരുന്നു, ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെയും ഇതെങ്ങനെ ഈ ഒരു ബന്ധത്തിലേക്ക് പോയെന്ന് ചോദിച്ചാൽ അറിയില്ല. നാൽപ്പത്തിരണ്ട് വയസ്സ്, എത്രത്തോളം വയസ്സിന് ഡിഫറൻസ് ഉണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കണം. നാൽപ്പത്തിരണ്ട് വയസ്സുകാരനും പതിനഞ്ച് വയസ്സുകാരിയും.
ഇന്നത്തെ നമ്മുടെ കാലം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ പേടിയാവുകയാണ്. എവിടെ എന്തൊക്കെയാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിത് പറഞ്ഞപ്പോൾ ഇവിടെ ഒരു പല്ല് ചലച്ചു. കറക്റ്റ് കറക്റ്റ് കാര്യമാണ്. എന്തായാലും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇനി നമ്മൾ എന്തൊക്കെ കാണാൻ കിടക്കുന്നു, എന്തൊക്കെ കേൾക്കാൻ കിടക്കുന്നു. എൻ്റെ ദൈവമേ, കണ്ടും കേട്ടും ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങി മാർച്ച് മാസം വരെ ആയുള്ളൂ. ഈ ഒരു ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ ഒരു മൂന്ന് മാസങ്ങൾ കൊണ്ട് എന്തൊക്കെ ദുരന്ത വാർത്തകളാണ് നമ്മുടെ കേരളത്തിൽ തന്നെ സംഭവിച്ചത്, നമ്മൾ കണ്ടത്, കേട്ടത്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ആ ഒരു പെൺകുട്ടിയും ആ ഒരു യുവാവും മരിച്ചു. ഇനിയിപ്പോൾ അവരുടെ പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് വേറെ എന്തെങ്കിലും രീതിയിലുള്ള ഇവർ തമ്മിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും റിലേഷൻ, ഫിസിക്കൽ റിലേഷനോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഇനിയിപ്പോൾ കൂടുതൽ ഇനിയിപ്പോൾ ആരെ ചോദ്യം ചെയ്യാനാണ്? രണ്ടുപേരും മരിച്ചു. ഈ പെൺകുട്ടിയും മരിച്ചു, ആ യുവാവും മരിച്ചു. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു പ്രണയമായിരിക്കണം. ഒരുപക്ഷെ ഇവരെ ഇവരുടെ ഈ ഒരു ഏജ് ഡിഫറൻസ് കൊണ്ട് തന്നെ ഒരുപക്ഷെ വീട്ടുകാർ അംഗീകരിക്കില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങ് ആത്മഹത്യ ചെയ്തതായിരിക്കണം. എന്തായാലും ഇവർ ഈ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഇവരെ കാണാതാകുന്നു. ആ പോയി ഒരു ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഇവരിത് ചെയ്തിട്ടുണ്ടാവണം. കാരണം അതുകൊണ്ടാണല്ലോ ഇത്രത്തോളം ആ ഒരു ഡെഡ് ബോഡിക്ക് നല്ല പഴക്കമൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും ഭയങ്കര നമുക്ക് അതിശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോലീസുകാർ പോലീസ് നായേനെ വരെ കൊണ്ടുവന്ന് അവിടെ എല്ലാം സെർച്ച് ചെയ്തിട്ട് കണ്ട് ബോഡി കണ്ടുപിടിക്കാൻ, ഡെഡ് ബോഡി കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ഇവർ സത്യം പറഞ്ഞാൽ ഇവരുടെ വീടിന് തന്നെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്ത് തന്നെ ഇവർ ആത്മഹത്യ ചെയ്ത് തൂങ്ങിക്കിടപ്പുണ്ടായിരുന്നു. പക്ഷേ പോലീസിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അതൊക്കെയാണ്, എന്ത് പറയാനാണ്.